ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു കേട്ടോ സുജയുടെ ആർഗ്യുമെന്റ് അല്ലേ?
അല്ല, എന്തായാലും സന്ദീപിന്റെ അല്ല, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
എനിക്ക് വേറെ ചിലതൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്.
അപ്പൊ ചുരുക്കത്തിൽ നിങ്ങൾ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഭാവിയിൽ സമാധാനവും സ്വസ്ഥവുമായി ജീവിക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കുക എന്നുള്ളതാണ് നല്ലത്. നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നമുക്ക് മുന്നിലേക്ക് അനാവരണം ചെയ്ത നിരവധി സംഭവങ്ങളുണ്ട്. അത് സംഭ്രമജനകമെന്നോ ആകാംക്ഷാഭരിതമെന്നോ വിചിത്രമെന്നോ രസകരമെന്നോ ഒക്കെ തരംതിരിക്കാവുന്ന ഇതുവരെ കണ്ടിട്ടില്ലാത്ത സംഭവങ്ങളാണ്. അതിലേറ്റവും ഒടുവിൽ രസകരമായൊരു കാര്യം, ഡോക്ടർ സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ ഇന്നലെ വരെയുള്ള സാഹചര്യങ്ങളിലൊക്കെ കോൺഗ്രസ് ഉയർത്തിയിരുന്ന എളുപ്പത്തിലുള്ളൊരു വാദമാണ്. അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പാലക്കാട് അതാണ്. എന്ത് എതിർ സ്ഥാനാർത്ഥി എന്ത് പ്രശ്നം ഉന്നയിച്ചാലും ഉടനെ CPM-ന് കോൺഗ്രസിന് ജയിപ്പിക്കാനുള്ള പരിപാടിയാണ് എന്ന് പറയാം. അവർ മൂന്നാം സ്ഥാനത്താണ്, എന്തിനാണ് അവർ മത്സരിക്കുന്നത്, ഞങ്ങളെ തോപ്പിക്കാനല്ലേ എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കപ്പെടുക. ഇന്നലെ റിപ്പോർട്ടർ ടിവിയുടെ മീറ്റ് the എഡിറ്റേഴ്സിലെ രസകരമായ ചർച്ച ഇതിലേക്ക് വഴിവെട്ടുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലുള്ളൊരു തർക്കം കൗതുകകരമാണ്. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് എന്ന് CPM-നെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു വാദമാണത്. ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും ചർച്ചയിലുടനീളം മീറ്റ് the എഡിറ്റേഴ്സിൽ ഈ വാദമാണ് മുന്നോട്ട് വെച്ചത്. CPM മത്സരിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ ഇന്നലെ പരസ്യം കൊടുത്തത് തന്നെ BJPയെ ജയിപ്പിക്കാനുള്ളതാണ് എന്നുള്ളതാണ് ആ വാദത്തിലെ പ്രധാന വാദം.
SANDEEP വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി വെച്ചുകൊണ്ട് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഈ പരസ്യം യഥാർത്ഥത്തിൽ CPM അത്തരത്തിലൊരു നിലപാടെടുക്കാൻ പാടില്ലായിരുന്നു എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ പാലക്കാട് CPM-ന്റെ വിജയസാധ്യത എന്ന് പറയുന്നത് അങ്ങേയറ്റം വിദൂരമാണ്. നമുക്ക് മുന്നിലിരിക്കുന്ന ഡാറ്റ പറയുന്നത് ചുരുങ്ങിയതൊരു 20,000 വോട്ടെങ്കിലും പിടിക്കാതെ സരിന് അവിടെ ഒന്നാം സ്ഥാനത്തെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, അതും ബഹുദൂരം പിന്നിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അവിടെ യഥാർത്ഥത്തിൽ മത്സരം നടക്കുന്നത് കൃഷ്ണകുമാറും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. അവരിൽ ആര് ജയിച്ചു വരുമെന്നതിനെ സംബന്ധിച്ച് ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നുണ്ട്, ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടുത്തെ ന്യൂനപക്ഷ വോട്ട് ബാങ്കിനെ ഭിന്നിപ്പിച്ചാൽ അത് സ്വാഭാവികമായും ഗുണം ചെയ്യുക BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്കായിരിക്കും. ഇപ്പൊ നമുക്കറിയാവുന്നതുപോലെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ് BJP, ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട.
എന്നാൽ പത്രപരസ്യത്തിന്റെ ഉള്ളടക്കത്തിനോടുള്ള നിലപാടെന്താണ്? ഉള്ളടക്കത്തിൽ SANDEEP WARRIOR നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. അതിൽ നിന്ന് അയാൾ പിന്നോട്ട് പോയിട്ടില്ല. ഏറ്റവും ഒടുക്കത്തെ ദിവസവും ഞാൻ RSSന് ഭൂമി കൊടുക്കും എന്ന് പ്രഖ്യാപിക്കുകയാണ് SANDEEP WARRIOR ചെയ്തത്. RSSുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും പ്രത്യയശാസ്ത്ര ബന്ധം വിച്ഛേദിക്കുന്ന നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. നേരത്തെ പുറത്തു വന്ന് RSSനെതിരെ പുസ്തകം എഴുതുകയും നാടുനീളെ പ്രസംഗിച്ച് നടക്കുകയും ചെയ്ത സുധീഷ് മിന്നി മുതൽ OK Vasu വരെയുള്ളവരുടെ ശൈലി സ്വീകരിച്ചിട്ടില്ല. അവിടെ കസേര കിട്ടിയില്ല എന്ന് പറഞ്ഞ് പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്ന ഒരാളാണ് SANDEEP WARRIOR. ഇങ്ങനെയുള്ള SANDEEP വാര്യരുടെ പ്രസ്താവനയെ വിഴുങ്ങുകയും SANDEEP WARRIOR പണ്ടത്തെ കാലത്ത് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞ് RSSലായിരുന്ന കാലത്ത് SANDEEP WARRIOR പറഞ്ഞതിന് പോലും പിന്തുണക്കേണ്ട ഗതികേടിലേക്ക് SHAFI PARAMBIL VD SATHEESAN വരെയുള്ള നേതാക്കളെത്തി എന്നുള്ളതാണ് ഡോക്ടർ അരുൺകുമാർ മുന്നോട്ട് വെച്ച കാര്യം.
SANDEEP വാര്യരെ അമിതമായി വിശ്വസിച്ചുകൊണ്ട് SHAFI PARAMBIL എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തി. വടകരയിലെ കാഫി സ്ക്രീൻഷോട്ട് വ്യാജത്തിന്റെ ഒരു ഗ്ലോറിഫൈഡ് ആയിരിക്കുന്ന ഒരു നരേഷനാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് രണ്ടും കമ്പയറബിളേ അല്ല. കാരണം ഇത് വ്യാജ സ്ക്രീൻഷോട്ട് ആയിരുന്നില്ല. അത് SHAFI PARAMBIL സംഭവിച്ചു പോയ സ്ട്രാറ്റജിക് പിഴവാണ്. അതാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് സംഭവിച്ച ഒരു പിഴവ്. CPM ഇന്നത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതും അതാണ്.
CPM-ന് ഇതിൽ ഉണ്ടായൊരു ഗുണം, രണ്ട് ചെറിയ പത്രങ്ങൾക്ക് പരസ്യം കൊടുത്ത് ഏറ്റവും വലിയ പത്രങ്ങളിലും ചാനലുകളിലും വാർത്തയാക്കി എന്നുള്ള എളുപ്പത്തിൽ ചില്ലറ പൈസക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്ത ഒരു പരസ്യമാക്കി അതിനെ മാറ്റി എന്നുള്ളതാണ്.
സ്ട്രാറ്റജിക്കലി എന്നാൽ ഈ പരസ്യം കൊണ്ട് CPM നേടിയിരിക്കുന്നൊരു നേട്ടമുണ്ട്. നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളിലും ഇന്നൊരു പക്ഷേ ചെറു സമൂഹത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുമായിരുന്ന ഈ പരസ്യത്തെ കോൺഗ്രസ് വലിച്ചു പുറത്തേക്കിട്ടതിനെ തുടർന്ന് എല്ലാ മാധ്യമങ്ങളും സജീവമാക്കി നിർത്തിയെന്ന് മാത്രമല്ല, എല്ലാ മീഡിയയിലും ഇലക്ട്രോണിക് മീഡിയയിൽ മണിക്കൂറുകളോളം ഈ ഫ്രെയിം, എനിക്കൊന്ന് 7 മുതൽ 8 വരെയുള്ള എൻ്റെ ഡിബേറ്റിലും സ്മിതിയുടെ ഡിബേറ്റിലും നിരന്തരമായി കാണിച്ചുകൊണ്ടിരുന്നത്, പ്രൈം ടൈമിൽ കാണിച്ചുകൊണ്ടിരുന്നത് സിറാജിലെയും സുപ്രഭാതത്തിലെയും ഈ പരസ്യമാണ്. സർക്കാർ സൗജന്യ ചെലവിൽ CPM പരസ്യം ഉണ്ടാക്കി കൊടുത്തു കോൺഗ്രസ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
മുസ്ലിം പത്രങ്ങളിൽ പരസ്യം കൊടുത്തു എന്നുള്ളതാണ് പ്രധാന ആരോപണം. യഥാർത്ഥത്തിൽ ഈ ആരോപണത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് SANDEEP WARRIOR ഉയർത്തിയ മുസ്ലിം വിദ്വേഷ പ്രചരണങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ചർച്ചയാകാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ആയാൽ അത് വർഗീയമാണ് എന്നുള്ള വിചിത്രമായ ന്യായമാണ് പല മാധ്യമങ്ങളും മുന്നോട്ട് വച്ചിട്ടുള്ളത് പ്രതിപക്ഷത്തെ പോലെ. എന്നാൽ ആ സമുദായം, ആ സമുദായത്തിനെതിരായ നീക്കങ്ങൾ അറിയാതെ രഹസ്യമാക്കി വെക്കണം, അത് കോൺഗ്രസിന് ദോഷം ചെയ്യും എന്ന വിചിത്രമായ വാദം എന്തുമാത്രം നീതിമത്താണ്.
സമസ്തയുടെ രണ്ട് മുഖപത്രങ്ങളിൽ തന്നെ കൊടുക്കാനുള്ള ഉദ്ദേശം എന്താണ്?
എന്താണ് ദീപിക കഴിഞ്ഞ തവണ കൊടുത്തത്?
അല്ല, ദീപികയിലാണ് മണിപ്പൂർ കൊടുത്തത്.
പത്രപരസ്യം കൊടുക്കുന്നത് ആ പാർട്ടിയുടെ ചോയ്സ് അല്ലേ?
അല്ല, മണിപ്പൂർ തന്നെ ദീപികയിൽ അല്ല, എന്താണ് CAA പരസ്യമെടുത്ത് ദീപികയിലും മണിപ്പൂർ പരസ്യമെടുത്ത് സുപ്രഭാതത്തിൽ കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ മതി.
അതെ, അത് എന്തുകൊണ്ടായിരിക്കും? വളരെ സിമ്പിൾ അല്ലേ?
എന്താ സിമ്പിളാണെങ്കിൽ പറഞ്ഞാൽ മതി.
മൈനോറിറ്റിയെ ബാധിക്കുന്ന വിഷയം മൈനോറിറ്റി അറിയണ്ടേ? ഇപ്പൊ വർഗീയ നിലപാടുകൾ അറിയണ്ടേ? വർഗീയ നിലപാടുകൾ ഒരു സമുദായത്തെ മുഴുവൻ കൂട്ടക്കൊല ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളെ കോൺഗ്രസ് മാലയിട്ട് സ്വീകരിച്ചു.
അപ്പോൾ ആ സമുദായത്തോടാണ് സംസാരിക്കുന്നത്.
യെസ്, എക്സാക്ട്ലി യെസ്.
ആ സമുദായത്തോടാണ് സംസാരിക്കുന്നത്.
ആ സമുദായത്തോട് സംസാരിക്കുന്ന ആ സമുദായത്തിന്റെ പത്രം സ്വീകരിക്കും. എന്താ സംശയം?
ആ സമുദായത്തിൽ ഒരു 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 കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
എന്ത് കൺഫ്യൂഷൻ? എന്ത് കൺഫ്യൂഷൻ? എന്താ ഇതിനകത്തെ കൺഫ്യൂഷൻ? SANDEEP വരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഇതിനകത്ത് എന്താ കൺഫ്യൂഷൻ?
SANDEEP WARRIOR പറഞ്ഞതിന് ശേഷമല്ലേ നിങ്ങൾ മറ്റേ ഇത് പറഞ്ഞിരുന്നത്?
ഏത് പറഞ്ഞത്?
അദ്ദേഹം ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറഞ്ഞിരുന്നത്.
അല്ല, അതാണ് വ്യത്യാസം. ക്രിസ്റ്റൽ ക്ലിയർ എന്ന് നോക്കൂ, SANDEEP WARRIOR പറയുമ്പോൾ എന്താ പറഞ്ഞത്?
അല്ല, അതിന് മുന്നിട്ട പോസ്റ്റല്ലേ? അതിന് മുന്നിട്ട പോസ്റ്റല്ലേ?
നോക്കൂ, SANDEEP WARRIOR എന്താ പറഞ്ഞത്? SANDEEP വാര്യരെ കുറിച്ച് CPM എടുത്ത നിലപാടുകൾ മാറ്റി വരികയാണെങ്കിൽ MB രാജേഷിന്റെ സ്റ്റേറ്റ്മെന്റ് എന്താ? ന്യൂനപക്ഷ വിരുദ്ധമായ കാര്യങ്ങളെല്ലാം പൊതുസമൂഹത്തിൽ തിരുത്തി പറഞ്ഞ് മാപ്പ് പറഞ്ഞു വരാൻ, നിലപാടിൽ വരാൻ തയ്യാറാണെങ്കിൽ സ്വീകരിക്കും. അങ്ങനെ നിലപാടുകൾ മാറ്റി വന്നാൽ അയാൾ ഒരു നമ്പർ 1 ക്രിസ്റ്റൽ ക്ലിയർ കേഡറാണ്.
AK ബാലൻ പറഞ്ഞെന്താ?
അതാണ് ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞത്. സ്മൃതിയോട് പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞത്. നിലപാടുകൾ തിരുത്തി വന്നാൽ അയാൾ ഒരു കേഡറാണ്. കാര്യം എന്താ? അയാൾ ഒരു കേഡർ പാർട്ടിയിൽ നിന്ന് വരുന്നയാളാണ്. പക്ഷേ അയാളുടെ പ്രശ്നം, അയാൾ ഉൾക്കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വം എന്ന ആശയവും അത് തീവ്രമായ ന്യൂനപക്ഷ വിരുദ്ധതയും മലപ്പുറത്തെ പോലും ഹാഷ്ടാഗ് ചെയ്ത് ഒരു ആനയുടെ പടക്കത്തിന്റെ കാര്യത്തിൽ പാലക്കാട് എന്നുള്ളത് തെറ്റിദ്ധരിപ്പിച്ച് മലപ്പുറമാക്കി പ്രചരിപ്പിച്ച ഒരാളാണ്.
എനിക്ക് SANDEEP WARRIOR അങ്ങനെയൊന്നും ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
പിന്നെ
RSSന് സ്ഥലം കൊടുക്കുമെന്ന് തെരഞ്ഞെടുപ്പിന്റെ തലേന്നാൾ പ്രഖ്യാപിക്കുന്ന SANDEEP WARRIOR RSSന്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന്, അതിനോടുള്ള കൂറിൽ നിന്ന് മുക്തമായിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ വേറെ തെളിവാണോ? അത് തുറന്നു കാണിക്കണ്ടേ?
ഞാൻ RSSന് സ്ഥലം കൊടുക്കുമെന്ന് ഇന്ന് പറയേണ്ട കാര്യം എന്താ? ഇന്ന് ആരെങ്കിലും ചോദിച്ചു താങ്കളുടെ സ്ഥലം RSSന് കൊടുക്കുന്നുണ്ടോ എന്ന്?
ഒരു വർഷത്തിനുള്ളിൽ ഏറ്റെടുത്താൽ മതി.
ഒരു വർഷത്തിനുള്ളിൽ RSSന് ഏറ്റെടുത്ത് കൊടുക്കാൻ പോകുന്നത് ഇന്ന് കോൺഗ്രസ് ഇന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് അത്.
എന്നാണോ പറഞ്ഞേ?
അയാളുടെ ഉള്ളിൽ RSS ഇല്ലെങ്കിൽ, അയാളുടെ ഉള്ളിൽ ഇപ്പോഴും അയാളുടെ ആശയമില്ലെങ്കിൽ, അയാളുടെ ഭൂമി എടുത്ത് RSSന് കൊടുക്കാൻ, അയാളുടെ അമ്മയുടെ ഭൂമി എടുത്ത് RSSന് കൊടുക്കാൻ പറയൂ. അയാൾക്ക് നിലപാടെടുക്കാമല്ലോ. എൻ്റെ അമ്മയുടെ ആഗ്രഹം അതായിരുന്നു, പക്ഷേ എൻ്റെ അമ്മ തെറ്റിദ്ധരിച്ചു. ഞാൻ പറയുന്നു RSSനെ പോലെ സംഘടനയ്ക്ക് കൊടുക്കാൻ കഴിയില്ല. അത് കൊടുക്കേണ്ടത് ഒരു മനുഷ്യ സ്നേഹത്തിന് കൊടുക്കുന്ന ഒരു സന്നദ്ധ സംഘടനയ്ക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. മറ്റ് കേസുകളില്ലെങ്കിൽ ഞാൻ കൊടുക്കും എന്ന് പറയേണ്ടതിന് പകരം അയാൾ എന്താ പറഞ്ഞത്? ഒരു വർഷത്തെ സമയപരിധി കൊടുക്കുന്നു RSSന്. ഒരു വർഷം RSSന് ആ ഭൂമി ഏറ്റെടുക്കാം. ആരുടെ ഭൂമി? SANDEEP വാര്യരുടെ. അപ്പോൾ RSSന് ഭൂമി വിട്ടുകൊടുക്കുന്ന ഒരാളെ ആ ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ തുറന്നു കാണിക്കേണ്ടതുണ്ട്.
ചുരുക്കത്തിൽ ഇതിൻ്റെയൊക്കെ ഫലം എന്താണ്? BJP ബന്ധം ആരോപിച്ച ഡോക്ടർ പി സരിനെ കോൺഗ്രസ് പുറത്താക്കുന്നു. RSSന് സ്ഥലം കൊടുക്കും എന്ന് ഇപ്പോഴും പറയുന്ന SANDEEP വാര്യരെ കൊണ്ടു നടന്ന് അയാളുടെ പഴയ കാലത്തെയൊക്കെ വെള്ളപൂശി നടക്കുന്നു.
അയാളെ കൈപിടിച്ചുള്ളിലേക്ക് കൊണ്ടുവരികയും BJPയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ നിലപാടെടുത്ത ആളെ പുറത്താക്കുകയും ചെയ്തു. അതാണ് ഇന്ന് പത്രത്തിൽ കൊടുത്ത പരസ്യത്തിന്റെ ലീഡ്. ഏതാണ്? സരിനെ പുറത്താക്കുകയും SANDEEPിനെ ഉള്ളിലാക്കുകയും ചെയ്യുമ്പോൾ ആ സരിനെ പുറത്താക്കിയത് അങ്ങനെയല്ലേ?
സരിനെ പുറത്താക്കി എന്തിനാണ്?
BJPയുമായുള്ള ബന്ധം തുറന്നു പറഞ്ഞതിന്റെ പേരിലല്ലേ അച്ചടക്ക ലംഘനം നേരിട്ടത്? VD SATHEESAN BJPയുടെ ഒരു ട്യൂണായി പ്രവർത്തിക്കുന്നു, BJPക്ക് ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് സരിൻ തുറന്നു പറഞ്ഞതിന്റെ പേരിലാണല്ലോ അച്ചടക്ക ലംഘനം ഉണ്ടായത്. അതിന്റെ പേരിലാണല്ലോ പുറത്താക്കുന്നത്. പുറത്താക്കി കഴിഞ്ഞതിന് ശേഷം കൈ കൊടുക്കുന്നത് ആർക്കാണ്? SANDEEPിന്. ആ SANDEEP പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് കാശ്മീരിലെ കൂട്ടക്കൊലയെക്കുറിച്ച്, കാശ്മീരിൽ ജീനോസൈഡ് വേണമെന്ന് പറഞ്ഞതിനെക്കുറിച്ച്. എന്നിട്ട് SANDEEP പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് SHAFI PARAMBIL നമ്മളോട് പറയുന്നു അത് വ്യാജ സ്ക്രീൻഷോട്ടാണെന്ന്. വ്യാജ സ്ക്രീൻഷോട്ട് അല്ല, അത് യഥാർത്ഥ സ്ക്രീൻഷോട്ടാണ്. അത് തുറന്നു പറയേണ്ട ഉത്തരവാദിത്വം ഒരു പാർട്ടിക്കുണ്ട്, ഒരു സംഘടനയ്ക്കുണ്ട്.
OK വാസുവിനോടും സുധീഷ് മിന്നിയോടും താരതമ്യമില്ലാത്ത ആളാണ് SANDEEP Warrier.
OK വാസുവിനെ കേരളത്തിലെമ്പാടും, പ്രത്യേകിച്ച് മലബാർ റീജിയനിൽ RSSനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വിവിധ ക്യാമ്പയിനുകളിൽ പ്രസംഗിപ്പിച്ചു. സുധീഷ് മിന്നി RSSനെതിരെ പുസ്തകം എഴുതി. RSSനെതിരെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ സുധീഷ് മിന്നി CPMന്റെ ആയുധമായിരുന്നു. ഞാനതാണ് പറഞ്ഞത്, ഭവാർ മനുഷ്യ എന്ന് പറയുന്ന ഒരാൾ ഞാൻ എന്തുകൊണ്ട് ഹിന്ദുവല്ല എന്നൊരു പുസ്തകം എഴുതി. അങ്ങനെ ഒരു നിലപാടും SANDEEP WARRIOR പറഞ്ഞതായി നമ്മുടെ മുന്നിലില്ല. RSSന്റെ ആ ആശയങ്ങളെ അതും ഒരു കൺവെൻഷനിൽ സീറ്റ് കിട്ടാത്തതിന് പേരിലൊന്നും ഒരാൾ തള്ളിപ്പറയുമെന്ന് ഞാൻ കരുതുന്നതുമില്ല. അത് ഇൻഹറന്റ് ആണ്, ഇൻഡോക്ട്രിനേറ്റഡ് ആണ്. ആ ആശയം അത്ര പേരിലൊന്നും ഇളകിപ്പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. അയാൾ കറ കളഞ്ഞൊരു RSS പ്രവർത്തകനാണെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.
ഇവിടെയാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യം. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് CPM മത്സരിക്കുന്നത്? എന്ത് പറഞ്ഞാലും BJP ജയിപ്പിക്കാൻ എന്ന് പ്രചരണത്തിനിറങ്ങിയാൽ BJP ജയിപ്പിക്കാൻ, അവരൊരു പ്രശ്നം ഉന്നയിച്ചാൽ BJPയെ ജയിപ്പിക്കാൻ, SANDEEP WARRIOR, കോൺഗ്രസ്സുകാരനായ SANDEEP വാര്യരുടെ RSS ബന്ധം പത്രങ്ങളിൽ പരസ്യം കൊടുത്താൽ BJP ജയിപ്പിക്കാൻ, ഇങ്ങനെയാണെങ്കിൽ CPMനോട് പോയി ആത്മഹത്യ ചെയ്യൂ എന്ന് പറഞ്ഞാൽ പോരെ? എന്തിനാണ് ഇത്ര കഷ്ടപ്പാട്? അവർക്കപ്പം മത്സരിക്കൊന്നും വേണ്ടേ എന്നുള്ള ചോദ്യം ഈ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ ഉന്നയിച്ച ആ കാര്യം SUJAYA PARVATHY ഈ ചർച്ചയിൽ ഉന്നയിച്ചു.
തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും CPIM എന്താ ഫൈറ്റ് ചെയ്യണ്ടേ? CPIM മാറി നിന്നിട്ട് കോൺഗ്രസെ നിങ്ങൾ ജയിച്ചോളൂ എന്ന് പറഞ്ഞ് CPIM എന്താ കൈ കെട്ടി നിൽക്കണം എന്നുള്ളതാണോ ഉണ്ണി സാറൊക്കെ വിചാരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. CPIM മത്സര രംഗത്തില്ല, കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി CPIM അങ്ങ് മാറി നിൽക്കണം, മൂന്നാം സ്ഥാനത്തുള്ളവർ ഒരിക്കലും ഒന്നാം സ്ഥാനത്ത് വരില്ല എന്നൊക്കെ പറയുന്നതിന്റെ ഒരു ലാംഗ്വേജ് എന്താണെന്ന് എനിക്ക്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഉള്ളിലുള്ള എന്താണ് ആ ചിന്താഗതി എനിക്ക് മനസ്സിലാവുന്നില്ല. സാർ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണോ?
ഒരേപോലുള്ള ശബ്ദം.
അല്ല, സാർ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ ഒരേ ശബ്ദം?
അല്ല,
വസ്തുതകൾക്ക് യൂണിവേഴ്സൽ ട്രൂത്ത് ആയിരിക്കും. അത് പറയുന്ന സമയത്ത് ഒന്നാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ചിരി വരുന്നതിനാ അങ്ങനെ രണ്ടുപേർക്കും.
SANDEEP
അല്ല, അവിടെ ചിരിക്കുന്നു
ചിരി വരുന്നതിനാ?
SANDEEP WARRIER വർഗീയവാദിയാണ് എന്ന് സ്മൃതിക്ക് അഭിപ്രായമുണ്ടല്ലോ.
ആ ആണ്, എന്താ സംശയം?
ഉണ്ടല്ലോ.
ആ വർഗീയവാദിയെ കോൺഗ്രസിൽ കൂട്ടി എന്നുള്ള അഭിപ്രായമുണ്ടല്ലോ.
അപ്പൊ നമ്മൾ കണ്ട കാര്യമല്ലേ?
പിന്നെ അത് പറഞ്ഞാൽ ഇപ്പം എന്നെ കുറ്റപ്പെടുത്തരുത് തരും, അല്ലെങ്കിൽ സുജയെ കുറ്റപ്പെടുത്തരുത് തരും, അത് ഫാക്ട്.
അതിലൊരു കറുത്ത ഹാസ്യം എന്താണെന്ന് വെച്ചാൽ, ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം പണിയുന്നതിന് വേണ്ടി വെള്ളി ഇഷ്ടിക കൊടുത്തയച്ച അത് വലിയ അഭിമാനമായി നാടുനീളെ പറഞ്ഞു നടക്കുന്ന കമൽനാഥിന്റെ പാർട്ടിയിലേക്കാണ് SANDEEP WARRIER പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ചേർച്ച.
സന്ദീപിനെ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അയോധ്യയിലേക്ക് വെള്ളി ഇഷ്ടിക കൊടുത്ത കമൽനാഥിന്റെ പാർട്ടിയിലേക്കല്ലേ SANDEEP പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വ്യത്യാസം എന്താണുള്ളത് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ടല്ലോ. കമൽനാഥ് ബാബറി മസ്ജിദിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? സന്ദീപിന് വലിയ ആശയപരമായി CPM-ലേക്ക് പോവുകയാണെങ്കിൽ
ബാബറി മസ്ജിദിനെ തകർത്തവർക്കെതിരെ സംസാരിച്ച ആൾക്കാരെ വിളിച്ചതെന്നറിയോ ഈ SANDEEP WARRIER? ഹാർപ്പിക്ക് കീടാണുക്കൾ എന്ന്. അതും ഇന്നത്തെ പത്രത്തിലുണ്ട്. അത് പക്ഷേ അധികം ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. കാര്യം അന്ന് ലീഗ് അടക്കമാണല്ലോ, ലീഗിനെയാണ് വിശേഷിപ്പിച്ചത് ആ അർത്ഥത്തിൽ. കാര്യം ലീഗാണ് അന്ന് മതേതര ചേരിയിൽ നിന്നുകൊണ്ട് ബാബറി മസ്ജിദിന്റെ ധ്വംസനത്തിനെതിരെ, അത് തകർത്തുന്നതിനെതിരെയുള്ള ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചത്, മതേതരമായി സ്വീകരിച്ചത് ആ നിലപാട്. അപ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു കേട്ടോ സുജയുടെ ആർഗ്യുമെന്റ്.
അല്ല, എന്തായാലും സന്ദീപിന്റെ അല്ല, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
അല്ലേ
എനിക്ക് വേറെ ചിലതൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്.
അല്ല, അത് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ.
അതെ,
എന്തായാലും SANDEEP വാര്യരുടെ
വേറെ ചിലതിലൊക്കെ നല്ല ക്ലാരിറ്റി വന്നിട്ടുണ്ട്.
ക്ലാരിറ്റി വന്നു,
അല്ല, SANDEEP
അതെ,
ഇന്നത്തെ പരസ്യത്തോടു കൂടി ക്ലാരിറ്റി വന്നു.
അല്ല, സന്ദീപിന്റെ ഒരു കാര്യം കൂടി പറയട്ടെ മാഡം, ഞാൻ പൂർത്തിയാക്കിയില്ല.
ന്യൂനപക്ഷ വോട്ട് ഭിന്നിപ്പിക്കുക മാത്രമല്ല, BJPക്ക് വോട്ടുണ്ടാക്കാനുള്ള വഴി കൂടിയാണ് ഈ പരസ്യങ്ങൾ
BJPക്ക് വഴി BJP
മാഡം, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു
ഉണ്ടാക്കുന്നത് എന്ന കാര്യത്തിൽ
ഉണ്ടാക്കിക്കോളും,
പൂർത്തിയാക്കിക്കോട്ടെ.
സംശയമില്ല.
BJPക്ക് വഴി BJP ഉണ്ടാക്കിക്കോളും.
അല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ സാറേ, ഞാൻ ഒരു വരി കൂടി പറഞ്ഞോട്ടെ.
SDPയുടെ ലഘുലേഖ, ഒറ്റ സെക്കൻഡ്, SDPയുടെ ലഘുലേഖ രഹസ്യമായി വിതരണം ചെയ്യുന്നതും രണ്ട് പത്രങ്ങളിൽ പരസ്യം ചെയ്യുന്നതും തമ്മിൽ രണ്ട് നല്ല വ്യത്യാസമുണ്ട്.
ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ CPM ഒരു കാര്യം ആലോചിക്കണം. ഇനി ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പം നമ്മൾ മത്സരിക്കണോ, മത്സരിച്ച് കഴിഞ്ഞാൽ ഇവർ BJP ജയിപ്പിക്കാനെന്ന് പറയില്ലേ എന്നുള്ള ആ ചിന്ത ഒന്ന് വരുന്നത് നല്ലതാണ്. അല്ലാണ്ട് വെറുതെ ഇതുപോലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോയി എന്തെല്ലാം കേൾക്കണം. ഇനി ഒരു പ്രചരണത്തിനിറങ്ങിയാൽ, ഒരു വാദം ഉന്നയിച്ചാൽ, ഒരു പ്രശ്നം പറഞ്ഞാൽ അതൊക്കെ BJPയെ സഹായിക്കാനാണ് എന്ന് പറയുന്ന മട്ടിലേക്ക് എത്തും. എന്നാലോ BJPക്ക് സ്ഥലം കൊടുക്കുക, RSSനെ ഇപ്പോഴും RSSനെ ഒപ്പം നിന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിലപാടിൽ നിന്ന് പിന്നോട്ട് മാറാതെ നിൽക്കുന്ന ആളെ അവർ കൊണ്ടു നടക്കുകയും ചെയ്യും. അപ്പോൾ ചുരുക്കത്തിൽ നിങ്ങൾ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഭാവിയിൽ സമാധാനവും സ്വസ്ഥവുമായി ജീവിക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കുക എന്നുള്ളതാണ് നല്ലത്. നന്ദി, നമസ്കാരം.